നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇത് വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഈ ഒരു ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇലാസ്റ്റിക് ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിനി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ ഇങ്ങനത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നീളത്തിൽ, അതായത് ഏകദേശം നമ്മുടെ കൈയുടെ മുട്ട് വരെ വരുന്ന ആ ഒരു നീളത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിൻ്റെ രണ്ടറ്റവും ഇതാ ഇങ്ങനെ വെച്ചിട്ട്, അപ്പോൾ നമുക്ക് ഇത് ഇനി നമ്മളിതാ ഇതിൽ കൂടെ ഇങ്ങനെ ഇത് കോർത്തെടുത്തിട്ട് ഇതാ കണ്ടോ, ഇതിൽ കൂടെ ഇങ്ങനെ എടുക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വലിഞ്ഞവിടെ കിട്ടും. ഒരിതും കൂടി, അതാണ് നമ്മൾ രണ്ട് പീസ് എടുത്തു എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ അതും ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇതിൽ കൂടെ വീണ്ടും കോർത്തെടുക്കാം. ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഇതാ ഇത് ഇതിൽ കൂടെ കണ്ടോ ഇങ്ങനെ വലിച്ചെടുത്ത് കഴിയുമ്പം ഇതിങ്ങനെ വരും. പിന്നെ അത് നമുക്കവിടെ അങ്ങനെ ടൈറ്റായി കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ നമുക്ക് രണ്ട് ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമ്മൾ ഇതിൽ ഈ ഒരു മെറ്റൽ ബ്ലാക്കിൻ്റെ ഈ ഒരു മെറ്റൽ ബീഡാണ് കേട്ടോ നമ്മൾ വെച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റോസിൻ്റെ ഈ ഒരു ഡിസൈൻ വരുന്ന ഈ ഒരു പേൾ ബീഡും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് ഇതിലും കൂടി ഈ ബീഡ് കോർക്കുകയാണ്. ഇങ്ങനെ ഇത് കോർത്തെടുത്തു. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഈ സൈഡിലും ഇത് കോർത്തെടുക്കുക. ഇതാ ഇതിൽ ഓരോന്നായിട്ട് നമ്മൾ ഇത് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ റോസ് ബീഡ് ഇങ്ങനെ കോർത്തെടുത്തു. ഇനി ചെയ്യേണ്ടത് ഈ രണ്ട് ഇതും കൂടി ഈ ഇപ്പുറത്തെ സൈഡിൽ കൂടി കോർത്തെടുക്കണം. അതായത് നമ്മളിപ്പോൾ ഒരെണ്ണം ഈ സൈഡിൽ കൂടിയാണ് കോർത്തത്. ഇനി നമുക്ക് ഇത് ഇപ്പുറത്തെ സൈഡിൽ കൂടി കോർത്തെടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇതൊരു ലോക്കായിട്ടവിടെ വരും. നമുക്കത് ഇങ്ങനെ വരും. ഇനി നമുക്ക് വീണ്ടും ഇതേപോലെ ഈ രണ്ട് മെറ്റലിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കാം.
അത് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഈ സൈഡിലും നമുക്കിതേപോലെ കോർത്തെടുക്കണം. നമുക്കങ്ങനെ ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കോർത്തെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ ഇത് ഇതാ ഇങ്ങനെ രണ്ട് സൈഡും ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ. പിന്നെ നമുക്കിത് കെട്ടി എടുക്കാം കേട്ടോ. കെട്ടിയിട്ട് പിന്നെ നമുക്ക് ഇത് അഴിഞ്ഞു പോവാത്ത ഇതിങ്ങനെ മാത്രം കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതാവും. അപ്പം നമുക്ക് ഇനി ഇതിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങോട്ടും ഇതിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങോട്ടും വെച്ചിട്ട് അന്ന് വേറൊന്നുമല്ല, ഇത് വലിക്കുമ്പം അഴിഞ്ഞു പോകരുത്. ആ ഒരു രീതിയിൽ വേണം കെട്ടാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇങ്ങനെ നമ്മുടെ വാച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇവിടെയായിട്ട് ഒരു ഹാങ്ങിങ്ങും കൂടി ബാക്ക് വശത്ത് നമുക്ക് കൊടുക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ രണ്ട് ലെങ്ത്തിലുള്ള ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, ചെയിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനി നമ്മൾ ഈ ഒരു ഇതിലേക്ക് കോർക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഒരു ചെയിനിൽ ഈ ഒരു ചാംസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ഈ ഒരു ബീഡ് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അതിന് ഇതിങ്ങനെ ഒരു ഹെഡ് പിൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഹെഡ് പിന്നിലേക്ക് ഇങ്ങനെ ഇത് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഏകദേശം ഒരു ഈ ലെങ്ത്തിൽ കട്ട് ചെയ്യുകയാണ് കേട്ടോ. കണ്ടോ? എന്നിട്ട് ഇനി ഒന്ന് വളച്ച് കൊടുക്കുക. അതിങ്ങനെ തിരിച്ച് മടക്കി കഴിയുമ്പോൾ നമുക്ക് ഈസിയായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ മടക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് റിങ്ങിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മൾ ജമ്പ് റിങ് എടുത്തിട്ടുണ്ട്. ആ ജമ്പ് റിങ് ഇതേപോലെ ഇതിലേക്ക് എത്തി കൊടുക്കണം കേട്ടോ. ഇതിനായിട്ടുള്ള ഇതായതുകൊണ്ട് തന്നെ ഇത്തിരി ഇതാ ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഈ ഒരു ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് കളയുക കേട്ടോ.
നമ്മൾ ഇതിങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഇതിലാണ് നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ കണ്ടോ നമ്മുടെ വാച്ച് കണ്ടോ, വാച്ച് അടിപൊളിയായില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ പല ഐഡിയയിലും നമുക്ക് ഇതേപോലെ ഈ ഒരു ഇത് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെ കയ്യിലിട്ട് കഴിയുമ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ. ദാ കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ. ബൈ.